നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു റാണിയും കോലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് റാണിയും കോലും ഒരു പേരൻറ്റ് കളിക്കുന്നത്. ഇന്ന് കളിക്കുന്നത് പേരൻ്റ് അല്ല, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടി കളിക്കുന്ന ഒരു റാണിയും കോലാണ്. അത് ആ കുട്ടിക്ക് എത്രത്തോളം കോൺസെൻട്രേഷൻ ഉണ്ടെന്ന് നമുക്കിന്ന് നോക്കാം.
എല്ലാ ഈർക്കിളിയും തണ്ടിൻ്റെ മുകളിലിരിക്കണേ. അപ്പോൾ ഓരോ ഈർക്കിളിയും അനങ്ങാണ്ട് എടുക്കണം. ഒരെണ്ണം പോലും വേർപ്പ് വേറിട്ടല്ല എടുക്കണത്. അപ്പോൾ ഏതാണോ ഫസ്റ്റ് എടുക്കണ്ടേ അത് അനങ്ങാണ്ട് ആദ്യം എടുക്കണം. ഏതാണോ മുകളിലിരിക്കണേ അത് നോക്കിയിട്ട്.
ഇപ്പോൾ നമ്മൾ ആ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ആ കുട്ടി ചെയ്ത് കണ്ടു, നമ്മൾ ഇട്ടു, ആദ്യം തന്നെ തൊട്ടശം ഇളകി. ഇളകാൻ കാരണം എന്താ വെച്ചാൽ ആൾക്ക് കോൺസെൻട്രേഷൻ കുറവായതുകൊണ്ടാണ് ഇളകിയത്. നമ്മൾ രണ്ടാമത് ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എത്ര പ്രാവശ്യം ഇട്ടാലാണ് ആ കുട്ടിക്ക് ഇളകാതെ എത്ര കോലെടുക്കാൻ പറ്റുന്നത് നമുക്കിതിൽ നോക്കാം. എന്നാൽ രണ്ടാമതും എടുത്തപ്പോൾ വീണ്ടും ഇളകി. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിലെ അർത്ഥം നമുക്ക് ആ ബാക്കിയുള്ള ഗെയിം ഒന്നുകൂടി നമുക്ക് ട്രയൽ നോക്കി വെക്കാം. ഇപ്പോൾ വീണ്ടും അത് ആ എടുത്ത് കറക്റ്റായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് രണ്ടെണ്ണം ഇളകി. അതായത് അതിൻ്റെ മുകളിൽ നമുക്ക് കുട്ടിക്ക് കോൺസെൻട്രേഷൻ വീണ്ടും കുറയുകയാണ്. കാരണം രണ്ട് മൂന്നെണ്ണം കിട്ടിയപ്പോൾ ഇനിയെല്ലാം ശരിയാവുന്നുള്ള ഓവർ കോൺഫിഡൻറ്റ് കൊണ്ടാണ് തട്ടിയപ്പോൾ പോയി. അത് തട്ടാതെ കറക്റ്റ് തട്ടാതെ എടുക്കാമായിരുന്നു. അപ്പോൾ ഓവർ കോൺഫിഡൻ്റ് ആണ് നമുക്ക് അതിൽ നിന്ന് കാണുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു തിരക്ക്, സമാധാനത്തിൽ എടുക്കുന്ന സമയം ഉണ്ടെങ്കിൽ കൂടി കുട്ടിക്ക് സ്പീഡ് കൂടിയതുകൊണ്ടാണ് ഇത് ഇഷ്യൂസ്. ഇതെല്ലാം കോൺസെൻട്രേഷൻ വരണമെങ്കിൽ ഒന്ന് രണ്ട് തവണ ചെയ്താൽ മതിയാവില്ല. ഒരുപാട് തവണ ട്രയൽ ചെയ്ത് ചെയ്ത് തന്നെ കോൺസെൻട്രേഷൻ വരാവുന്ന ഒരു ഗെയിമാണ്. അതേപോലെ തന്നെ പേഷ്യൻസും ഇതിൽ കിട്ടും. അതായത് ക്ഷമാശീലം ഇതിൽ നന്നായി വരും.